നമസ്കാരം, എല്ലാവർക്കും പ്രവാസി മലയാളിയിലേക്ക് സ്വാഗതം. പ്രവാസി കുടുംബങ്ങൾ ഏറ്റവും കൂടുതലുള്ള UAE-യിലെ എമിറേറ്റുകളിലൊന്നാണ് dubai. ഇപ്പോൾ പ്രവാസികളെ വലച്ച് dubai ഇൽ വാടക നിരക്ക് കുത്തനെ ഉയരുകയാണ്. കോവിഡ് പ്രതിസന്ധിക്ക് ശേഷം കുതിച്ചുയരുന്ന പ്രോപ്പർട്ടി മാർക്കറ്റിലെ ആവശ്യക്കാരുടെ എണ്ണം ഉയരുന്നതാണ് വാടക വർധനവിന് കാരണമെന്നാണ് വിലയിരുത്തൽ. ഇത് സാധാരണക്കാരായ പ്രവാസി കുടുംബങ്ങൾക്ക് കടുത്ത സാമ്പത്തിക ബുദ്ധിമുട്ടുണ്ടാക്കുന്നു. എമിറേറ്റിലെ ഏറ്റവും കൂടുതൽ ആവശ്യക്കാരുള്ള സ്ഥലങ്ങളായ Dubai Marina, downtown Dubai, Business Bay എന്നിവിടങ്ങളിൽ വാടക 24% വർദ്ധിച്ചതെന്ന് പ്രോപ്പർട്ടി ഫൈൻഡറിന്റെ ഏറ്റവും പുതിയ റിപ്പോർട്ടിൽ പറയുന്നു. ഈ സ്ഥലങ്ങളിലെ ജീവിത സൗകര്യങ്ങളും മാറ്റവുമാണ് ആവശ്യക്കാർ വർദ്ധിക്കാനുള്ള കാരണമായി പറയുന്നത്. എന്നാൽ Palm Jumeirah, Jumeirah Village Circle, Jumeirah Lake Towers എന്നിവയാണ് എമിറേറ്റിൽ ഏറ്റവും കൂടുതൽ സെർച്ച് ചെയ്യപ്പെട്ട പ്രദേശങ്ങൾ. നഗരവും കടൽ തീരവും ഒത്തുചേരുന്ന പ്രദേശമെന്ന നിലയിലാണ് dubai ഏറ്റവും ആവശ്യക്കാരുള്ള സ്ഥലമായി മാറിയത്. ബുർജ് ഖലീഫയുടെയും dubai മാളിന്റെയും ആസ്ഥാനമായ ഡൗൺ ടൗൺ പ്രോപ്പർട്ടി വാങ്ങുന്നവരും വാടകക്കാരും ധാരാളമായി തിരഞ്ഞെടുക്കുന്നുണ്ട്. മികച്ച കണക്ടിവിറ്റി, കാൽനട യാത്രക്കാർക്ക് അനുയോജ്യമായ നടപ്പാതകൾ, നഗരത്തിലെ ഏറ്റവും മികച്ച ഡൈനിങ്, നൈറ്റ് ലൈഫ് വേദികൾ എന്നിവ ഇവിടെ ആകർഷണീയമാക്കാനുള്ള കാരണമാണ്. ഡൗൺ ടൗൺ dubai ക്ക് സമീപത്ത് സ്ഥിതി ചെയ്യുന്ന പ്രധാന റെസിഡൻഷ്യൽ, കൊമേഴ്ഷ്യൽ, ബിസിനസ് ഹബ് എന്നതാണ് ബിസിനസ് ബേക്ക് ആവശ്യക്കാർ വർദ്ധിക്കാൻ കാരണം. എമിറേറ്റിലെ പ്രധാന റോഡുകളിലേക്ക് പ്രവേശിക്കാമെന്നതും 2 മെട്രോ സ്റ്റേഷനുകൾ, നിരവധി ബസ് റൂട്ടുകൾ, വാട്ടർ ടാക്സികൾ തുടങ്ങി ഗതാഗത സൗകര്യം സുഗമമാക്കാമെന്നതും ഇവിടുത്തെ സവിശേഷതയാണ്. dubai മറീനയിലെ ഒരു സ്റ്റുഡിയോ വാടക 40,000 ദിർഹം മുതൽ ആരംഭിക്കുന്നതായിട്ടുണ്ട്. ഡൗൺ ടൗണിലെ 3 കിടപ്പുമുറി യൂണിറ്റിന് 3 ലക്ഷം ദിർഹം വരെ വില ഉയരുകയും ചെയ്തിട്ടുണ്ട്. അതേസമയം പ്രോപ്പർട്ടി ഫൈൻഡർ ഡേറ്റ പ്രകാരം Dubai Hills Estate, Palm Jumeirah, Arabian Ranches, Damac Hills, Mohammed bin Rashid City, Dubai Land എന്നിവിടങ്ങളിലാണ് എമിറേറ്റിലെ വില്ലകൾക്ക് ഏറ്റവും പ്രചാരമുള്ള മേഖലകൾ. എമിറേറ്റിലെ സുപ്രധാന മേഖലകളിൽ വില്ലകളുടെ വിലയും വിൽപ്പനയും ജൂണിലും ജൂലൈയിലും കുതിച്ചുയർന്നതായി നേരത്തെ വിവിധ റിപ്പോർട്ടുകൾ പുറത്തു വന്നിരുന്നു. ജൂൺ വരെ ഈ വർഷം റെസിഡൻഷ്യൽ പ്രോപ്പർട്ടി വിലയിൽ 10% വർധനയുണ്ടായതായാണ് കണക്കുകൾ വ്യക്തമാക്കുന്നത്. അപ്പാർട്ട്മെന്റ് വില 9%-വും വില്ലകളുടെ വിലയിൽ 19%-വുമാണ് ശരാശരിയേക്കാൾ വർദ്ധിച്ചതെന്ന് dubai വിപണി സംബന്ധിച്ച CBRE report വ്യക്തമാക്കുന്നു.
അതേസമയം ലോകത്തിലെ ഏറ്റവും തിരക്കേറിയ അന്താരാഷ്ട്ര വിമാനത്താവളമെന്ന സ്ഥാനം ഇത്തവണയും സ്വന്തമാക്കിയ dubai വിമാനത്താവളം യാത്രക്കാരുടെ എണ്ണത്തിൽ വീണ്ടും കുതിക്കുകയാണ്. ഓഗസ്റ്റിലെ കണക്കനുസരിച്ച് ലോകത്തിലെ വിമാനത്താവളങ്ങളിൽ വെച്ച് താരതമ്യം ചെയ്യുമ്പോൾ ഏറ്റവും തിരക്കേറിയ വിമാനത്താവളമായി വീണ്ടും dubai എത്തിയിരിക്കുകയാണ്. ഓഗസ്റ്റിലെ കണക്കനുസരിച്ച് ഈ മാസം ഇതുവരെ 41 ലക്ഷം സന്ദർശകരാണ് എത്തിയിരിക്കുന്നത്. ഈ വർഷം ആദ്യം 6 മാസത്തിനിടെ dubai വിമാനത്താവളം സ്വീകരിച്ചത് 2.79 കോടി യാത്രക്കാരെയാണ്. 2021-ലെ ആദ്യ പകുതിയുമായി ഇത് താരതമ്യം ചെയ്യുമ്പോൾ 161.9% വർധനവാണ് ഉണ്ടായിരിക്കുന്നത്. ലണ്ടനിലെ ഹീത്രൂ വിമാനത്താവളത്തെ പിന്നിലാക്കിയാണ് dubai ഒന്നാം സ്ഥാനത്തേക്ക് കുതിച്ചിരിക്കുന്നത്. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.